കിഫ്ബി നിലനിർത്തേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കിഫ്ബിയോട് വിരോധപരമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. എന്നാൽ സംസ്ഥാന വികസനത്തിന് കിഫ്ബി നിലനിർത്തേണ്ടത് ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പിണറായി ഗ്രാമപഞ്ചായത്തിനെയും ധർമ്മടം ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് കോളാട് പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച കോളാട് പാലം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
മൂന്ന് അനുബന്ധ റോഡുകൾ ഉൾപ്പെടെയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. കൂടാതെ പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗം സ്ഥിതി ചെയ്യുന്ന വീടുകളിലേക്ക് തെക്കൻ പടിക ഭാഗത്ത് നിന്നും ഒരു സർവീസ് റോഡും നിർമ്മിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഈ സർവീസ് റോഡിനെ തീരദേശ റോഡുമായി ബന്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ആവശ്യമായ ഡ്രെയിനേജ് സംവിധാന സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് പുതിയ പാലം ഏറെ സഹായകരമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്.
നാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മാത്രമുള്ള വിഭവശേഷി നമുക്കില്ലെന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഖജനാവിന്റെ ശേഷിയാണ് സംസ്ഥാന ബജറ്റിൽ പ്രതിഫലിക്കുക. സംസ്ഥാനത്തിന്റെ തനത് വരുമാനം നല്ല നിലയ്ക്ക് അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്ക് കിട്ടേണ്ട കേന്ദ്രവിഹിതം വേണ്ടത്ര ലഭിക്കുന്നില്ല. മാത്രമല്ല, ചിലപ്പോൾ കേന്ദ്രവിഹിതത്തിൽ വലിയ കുറവ് വരുത്തുകയും ചെയ്യുന്നു. അതിന് ഇടയാക്കുന്ന കാരണം കേന്ദ്ര സർക്കാരിന്റെ നവ ഉദാരവൽക്കരണ നയം ഏറെക്കുറെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും നടപ്പാക്കുമ്പോൾ കേരളം അതിന് തയ്യാറല്ല എന്നതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നാഷണൽ ഹൈവേയുടെ വികസനത്തിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ 25% സംസ്ഥാനം കൊടുക്കുക എന്നത് കേരളത്തിന് മാത്രം വിധിക്കപ്പെട്ട ഒരു പിഴയായിരുന്നു. ഇതല്ലേ നമ്മുടെ അനുഭവം? പക്ഷെ എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്തത്? അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ കഴിയില്ല. പ്രാവർത്തികമായില്ലെങ്കിൽ നമ്മുടെ നാട് ഇവിടെ കിടക്കും, വളരെ പിറകിൽ കിടക്കും. നമ്മുടെ നാട് നമുക്ക് വിലപ്പെട്ടതാണല്ലോ. ഈ നാട് കൂടുതൽ വികസിച്ചു വരണമല്ലോ. ഈ നാടിൻ്റെ കാലാനുസൃതമായ വികസനം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ? അതിനാവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ആവശ്യകത നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ സഹകരിക്കാൻ തയ്യാറാകുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നാഷണൽ ഹൈവേ തന്നെ. എല്ലാവരും സഹകരിച്ചു. ഓരോ പദ്ധതി, എല്ലാ വിശദാംശങ്ങളിലേക്കും ഈ നട്ടുച്ച സമയത്ത് ഞാൻ പോകുന്നില്ല. എല്ലാ വികസന കാര്യങ്ങളിലും നാട്ടുകാരുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും നമ്മുടെ നാട് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് നല്ല പിന്തുണ എല്ലാവരിൽ നിന്നും ലഭ്യമാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി വിശിഷ്ടാതിഥിയായി. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Thalassery block panchayat president C P Anitha, Pinarayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി, ജില്ലാ പഞ്ചായത്ത് അംഗം കൂങ്കി രവീന്ദ്രൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി എം സജിത, ബൈജു നങ്ങാരത്ത്, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബിന്ദു, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K Sasidharan, M Mahesh Kumar, T Bhaskaran, V K Girijan, Karayi Sajith, N P Thahir, R K Giridharan, PWD പാലങ്ങൾ വിഭാഗം കണ്ണൂർ executive engineer K M Harish, assistant engineer Vipin Aniyeri എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ഉമാവതി report അവതരിപ്പിച്ചു. 13.6 കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കോളാട് പാലത്തിന് 26.2 മീറ്റർ നീളത്തിലുള്ള നാല് പ്രീ സ്ട്രെസ്ഡ് ഗർഡർ ഉൾപ്പെടെ ആകെ 179 മീറ്റർ നീളവും ഒരു ഭാഗത്ത് നടപ്പാതയോടുകൂടി 9.75 മീറ്റർ വീതിയുമുണ്ട്. പാലത്തിന് രാവുണ്ണിപ്പീടിക ഭാഗത്ത് 126 മീറ്റർ നീളത്തിലും ധർമ്മടം ഭാഗത്ത് 107 മീറ്റർ നീളത്തിലും സേട്ടുപീടിക ഭാഗത്ത് 98 മീറ്റർ നീളത്തിലും BM and BC ഉപരിതലത്തോടുകൂടിയ മൂന്ന് അനുബന്ധ റോഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗം സ്ഥിതി ചെയ്യുന്ന വീടുകളിലേക്ക് സേട്ടുപീടിക ഭാഗത്ത് നിന്ന് സർവീസ് റോഡും നിർമ്മിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഈ സർവീസ് റോഡിനെ തീരദേശ റോഡുമായി ബന്ധിപ്പിക്കാൻ സാധിക്കും. ആവശ്യമായ ഡ്രൈനേജ് സംവിധാനം, റോഡ് സുരക്ഷാ സൈൻ ബോർഡുകൾ, റോഡ് മാർക്കിങ്ങുകൾ, റിഫ്ലക്ടർ സ്റ്റഡുകൾ മുതലായവയും പാലത്തിൽ നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ 2023-24 വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലത്തിൽ ആവശ്യമായ വൈദ്യുതി വിളക്കുകളുടെ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.